പിതാവിന്റെയും പുതിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥാനുഗ്രഹം കൃപകൾക്കും ഞങ്ങൾ നിറഞ്ഞി പറയും പരിശുദ്ധ ദൈവമാതാവിനാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പഠനരേഖകളുടെ പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗ സംരക്ഷണത്തിന് പഞ്ചപ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ ശുദ്ധ മാതാവ് ശപമാല സകല സകല കൃപാസന കൃപാസനോട് പ്രാർത്ഥന ചേർത്താ ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ അമ്മയുടെ അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ അടയാള ദേശത്തിൽ രോഗികളെ ആശ്വസിപ്പിക്കുന്നവനെ അധകാരത്തെ പ്രകാശത്തിലേക്ക് നയിക്കുന്നവനെ മത്സ്യുന്നവനെ നിന്റെ തിരുനാമം ശ്രുതി പറയുന്ന കർത്താവ് നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥനകൾ ഈ പ്രാർത്ഥന ഉയരട്ടെ നിന്റെ നാമത്തെ പ്രാർത്ഥനകൾ മഹത്വപ്പെടുത്തട്ടെ ഇന്ന് പാ ഇന്ന് പാന്ന് പ്രഭാതത്തില് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കിടപ്പ് രോഗികളുണ്ട് അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ കടങ്ങളെ കയറിപ്പോന്ന് വന്നിട്ടുള്ളവരുണ്ട് അതുപോലെ ജീവിക്കാൻ മാർഗമില്ലാതെ എന്ത് അന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ അത് എഴുന്നേറ്റ് വെറുതെ ജീവോക്ഷവം പോലെ കുത്തിയിരിക്കുന്നവരുണ്ട് തലക്ക് ഭാരം പിടിച്ചവരുണ്ട് വല്ലപ്പാടും ചത്താൽ മതിന്ന് ഓർത്തോണ്ട് ഹൃദയത്തിന് തലക്കും കനം തൂങ്ങിയവരുണ്ട് അവരെല്ലാം ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു മ കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇന്ന് ഈ ക്ലേശം പിടിച്ച മനുഷ്യർ ദൈവത്തിനും നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ നിന്നെ ബാധിച്ചിരിക്കുന്ന സങ്കടങ്ങൾ സാമ്പത്തിക സങ്കടങ്ങൾ അതുപോലെ തന്നെ നിനക്ക് നിന്നെ ബാധിച്ചിരിക്കുന്ന കുടുംബപരമായ ഭവിഷ്യത്തുകൾ പാകി നടക്കാത്തവർ നടത്തിക്കാത്തവർ അതുപോലെ വീടിനൊക്കെ അനുവദിക്കാത്തവർ അതുപോലെ വഴിയില്ലാത്തവർ വഴി കൊടുക്കാത്തവർ കഴി കൊടുക്കാൻ ന്യായമുണ്ടായിട്ട് ന്യായമായിട്ട് വഴി കൊടുക്കാൻ പറ്റാത്തവർക്കും അവന് വഴി കൊടുക്കാനേ പറ്റാത്തവർക്കും എല്ലാം കുടുങ്ങിപ്പോയവരുടെ കർത്താവെ അവരെല്ലാം സന്ധിക്കണമേ പുതിയൊരു മാർഗം കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കിണർ കുഴിച്ചിട്ട് ആയിരങ്ങളും ലക്ഷങ്ങളും മുടക്കിയിട്ട് കുഴിച്ചിട്ട് വെള്ളമില്ലാത്തിരിക്കുന്നവർ വർഷകാലത്ത് പോലും തുച്ഛമായ വെള്ളത്തിൽ ആ ജീവിതവും ആ ലോകവും ആ രാജ് ആ പറമ്പ് ഉപേക്ഷിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവർ ഈശോയെ മലയിറങ്ങാൻ പോകുന്നവരുണ്ട് കാടിറങ്ങാൻ പോകുന്നവരുണ്ട് അവർ ധീരപ്രശുദ്ധം മാറാൻ പോകുന്നവരുണ്ട് ഈശോയെ മനുഷ്യരെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന പല പകൃതിദത്തമായ കാരണങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട് അതുപോലെ തന്നെ അത് തെറ്റായ സർക്കാരിൻ്റെ നിയമങ്ങൾ കാരണം കുടിയൊഴിപ്പിക്കപ്പെടുന്നവരുണ്ട് ഇങ്ങനെ മനുഷ്യൻ പരക്കം വായുന്ന മക്കൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകാൻ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്ന വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തെ ശ്വാസം ചെയ്യുന്നു സഹോദരനെ ഭിന്നതയിരിക്കുന്നവരെ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമായിരുന്നു പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കണത് പക്ഷെ തമ്മിൽ ഉള്ളത് കൊണ്ടും തമ്മിൽ വാസ്യം വൈരാഗ്യവും ഉള്ളത് കൊണ്ടും ഗിർവ് കൊണ്ടുമാണ് തിന്മയുടെ ശക്തി പിശാദത്തിൻ്റെ ആധിപത്യത്തെ ഏശു ക്രിസ്തു നാമത്തിൽ അമ്മയുടെ മധ്യസ്ഥത്തിൽ ക്രിസ്റ്റിൻ്റെ അടയാളം ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിൻ്റെ കാരണം അതിൻ്റെ ഭവനത്തേക്ക് വെളിച്ചം കടന്നു വരട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ടി സ്പിരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിംഗർ സക്വിത്ത് പ്രെഷ് ബ്ലാറ്റ് ലോഡ് എൻ പീസ്പിരിറ്റ് നിത്യം പിതാവും പുത്തനും പരിശുദ്ധാത്മമായ സർവീസ്വരെ നീക്കുകയും ൈവലെ നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന എന്താണെന്ന് നീ അറിയണം അല്ലാതെ പട്ടികപാടി പ്രാർത്ഥന പോലെ ദൈവത്തെ പ്രാർത്ഥിച്ച് ബോധം കെടുത്തരുത് മറിച്ച് ആ പ്രാർത്ഥന അറിഞ്ഞ് പ്രാർത്ഥന അർത്ഥം അറിഞ്ഞ് അതിൻ്റെ ആഴങ്ങൾ അറിഞ്ഞ് അതിനെ അംഗീകരിച്ചുകൊണ്ട് അംഗീകരിക്കണം വിശ്വാസം എന്ന് പറഞ്ഞത് അംഗീകാരമാണ് അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താണ് യേശു കർത്താവണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ദൈവം അവന് മരിച്ചോ എന്ന് ഉയർപ്പിച്ചതെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം ആ വിശ്വാസം എന്ന് പറഞ്ഞത് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നതാണ് അല്ലാതെ സങ്കല്പമല്ല വിശ്വാസം ഹൃദയം ആ ചരിത്ര സത്യത്തെ അംഗീകരിക്കുന്നു നമ്മൾ നമ്മളെന്തിനാണ് വിശ്വാസ പ്രമാണത്തെ പാൻഡ്യോസ് പിലാത്തോസൊക്കെ പറയണത് കാര്യം അതൊരു ചരിത്ര സത്യമായതുകൊണ്ടാണ് പാൻറ്റിയോസ് ജീവിച്ചിരുന്ന ഗവർണറാണ് റോമൺ ഗവർണർ അവന് പീലാത്തോസ് അതുപോലെ തന്നെ ഗവർണറാണ് അതുപോലെ തന്നെ അത് നയധിപനാണ് അതുപോലെ അവരുടെ കാലം എന്ന് പറയുമ്പോൾ ചരിത്ര ഘട്ടമാണ് ചരിത്ര ഘട്ടത്തിൽ സംഭവിച്ച ലോക ചരിത്രഘട്ടത്തിൽ സംഭവിച്ച ദൈവചരിത്രം രക്ഷാകര ചരിത്രമാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രഖ്യാപിക്കുന്നത് അത് നമ്മൾ അതിൻ്റെ സത്യം എന്താണ് ചരിത്രത്തിൻ്റെ കർത്താവ് യേശുവാണെന്നാണ് യേശു കർത്താവാണ് എന്ന അത്തരം കൊണ്ട് നമ്മൾ ഏറ്റുപറയണം റോമാ പത്ത് ഒൻപത്

മുമ്പ് മുമ്പൊരിക്കും പറയാത്തൊരു കാര്യം പറയുന്നുണ്ട് ഇപ്പൊ അത് വീണ്ടും പറയാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഇത് ആവർത്തിച്ചത് എന്താണ് ഹൃദയത്തെ വിശ്വസിക്കുക എന്ന് കഴിഞ്ഞാൽ അത് വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നൊന്നും അല്ലേ പറയണത് റോമ പത്തെ പതിനേഴ് എടുത്തെ ആകെയാൽ ആകയാൽ വിശ്വാസം വിശ്വാസ നിന്നും കേൾവിയിൽ നിന്നും കേൾവി കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് അപ്പൊ വിശ്വാസം കേൾവി നിന്നാണെന്ന് പറയുമ്പോ വിശ്വാസം കേൾവി ആകട്ടെ ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണെന്ന് പറയുമ്പോൾ പൗലോസ് സപ്പോസ് ഉദ്ദേശിക്കുന്നത് വിശ്വാസം അറബിൽ നിന്നാണെന്നാണ് കേൾവി എന്ന് പറഞ്ഞത് ചെവിയാണല്ലോ ഓഡിയോ അപ്പം ഓഡിയോയിലൂടെ ഒരു പഞ്ചേന്ദ്രിയത്തിന്റെ ഒരു ഭാഗമാണ് ശ്രവണം അപ്പോൾ അതിലൂടെ അറിവാണ് കിട്ടണത് അപ്പോൾ വിശ്വാസം അറിവാണെന്നല്ല ശരിക്കും പറഞ്ഞാൽ എൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിശ്വാസം ആ അറിയണ കാര്യത്തെ ചെറിയ ആൾക്കാർ അംഗീകരിക്കും ചെറിയ ആൾക്കാർ അംഗീകരിക്കണില്ല അപ്പോൾ ചിലക്കറിയാം യേശു കർത്താവാണെന്ന് പക്ഷെ അവർ അംഗീകരിക്കത്തില്ല ഇപ്പം നിനക്കും അറിയാം ഞാൻ ഞാൻ പറയാൻ പേശു കർത്താവാണ് അതിൽ നമ്മളൊരു നമ്മുടെ വീട്ടിൽ രൂപക്കൂടൊക്കെ വെച്ച് ഈ ഹൃദയത്തിൻ്റെ വലിയ പടമൊക്കെ വെച്ച് തിരികൊക്കെ കത്തിക്കണെന്തിനാണ് യക്ഷ കർത്താവണം നമുക്കറിയാം പക്ഷേ നമ്മുടെ പ്രവർത്തനം കണ്ടാൽ അറിയാൻ പറ്റും അംഗീകരിക്കണില്ല എന്നറിയാൻ പറ്റും ഈ അറിവും അംഗീകാരവും തമ്മിലുള്ള അകൽച്ച എന്ന് പറയണതേ ഒരു വല്ലാത്തകൾച്ചയാണ് അറിയുന്നവരാരും അംഗീകരിക്കണില്ല അതാണ് പ്രശ്നം അറിയുന്ന ആരുമല്ല അറിയുന്ന പലരും അംഗീകരിക്കുന്നില്ല കാര്യം വിശ്വാസം അതായത് ഹൃദയത്തിൽ വിശ്വസിച്ച് കേശു കടത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയുകയും ദൈവനും മരിച്ചോ നിരപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കുകയും ചെയ്യണം എന്ന് ഹൃദയം അത് അംഗീകരിക്കുന്നു എന്നാണ് അംഗീകരിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നറിയുമ്പോൾ ഒഫീഷ്യൽ ആയത് മറ്റത് അനൗ അറിവെന്ന് പറഞ്ഞാൽ അനൗദ്യോഗികമാണ് അംഗീകാരം ഔദ്യോഗികമാണ് ഇപ്പോൾ ഒരു ലെറ്റർ പാടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളാൾക്കെ ചിലപ്പോൾ ഞങ്ങളൊക്കെ റിജക്ട് ചെയ്യും അത് ചില അച്ഛന്മാർ പള്ളിയിൽ നിന്ന് ചെരുമ്പോൾ ഞാനെ സാധനം സെറ്റ് കൊണ്ടുവരും അപ്പോൾ ഉടനെ ഞങ്ങൾ ഞാൻ ഇപ്പോൾ ഞാൻ വികാരിയാണെങ്കിൽ ഞാൻ സെർട്ട് നോക്കും എന്താണ് ഞാൻ തിരിച്ചു കൊടുത്തു വിടും അംഗീകരിക്കത്തില്ല കാര്യം അച്ഛൻ്റെ ഒപ്പം അതിനകത്തേ ഉള്ളൂ പള്ളിയുടെ സീലില്ലെന്ന് പറയും പള്ളിയുടെ സീലാകുമ്പോഴല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനത് അംഗീകരിക്കത്തുള്ളൂ മറ്റേ അച്ഛന് പ്രയ പ്രശ്നം അച്ഛൻ്റെ പേഴ്സം ഇട ഇടവിടാല്ലോ അച്ഛനെയും പേഴ്സണലൊപ്പം ഇല്ല ആ അച്ഛൻ തന്നെയാണ് ഇപ്പം ആ പള്ളിയിലെ വികാരി നമുക്ക് അറിയത്തില്ലല്ലോ സീലുണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ഈ അച്ഛൻ അവിടുന്ന് മാറിപ്പോയോ എന്നിട്ട് ഈ അച്ഛൻ ഇപ്പം ഇരിക്കുന്ന പള്ളിയിൽ നിന്ന് കള്ള ഒപ്പിട്ടോണ്ട് വന്നിരിക്കണം ഈ ആൾക്കാരുടെ സമ്മർദ്ദം കാരണം അത് ആ അച്ഛൻ അവിടുന്ന് മാറിപ്പോയോ ആ പള്ളീം തന്നെയാണിത് വന്നിരിക്കണം എന്ന് അറിയണമെങ്കിൽ എന്തു ചെയ്യണം അച്ഛൻ്റെ ഒപ്പം പോരാ സീലി വേണം അപ്പം അത് അപ്പം എന്താണ് ആ പള്ളിയിൽ തന്നെയാണ് വന്നത് ആ അച്ഛൻ ആ പള്ളി തന്നെ ഇരിക്കണത് പള്ളിയുടെ കൺകറൻസ് ആയി അത് അംഗീകാരം എന്ന് പറഞ്ഞാൽ അതാണ് അംഗീകാരത്തിൽ രണ്ട് ലെവലുണ്ട് പേഴ്സണൽ ലെവലും ഉണ്ട് ഒരു ഒഫീഷ്യൽ ലെവൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ലെവലും ഉണ്ട് അതിൻ്റെ അകത്ത് ഇപ്പോൾ യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറയണതും അത് അംഗീകരിക്കാതെ ഏറ്റുപറയാതെ നമുക്ക് അംഗീകരിക്കുമ്പോൾ അംഗീകരിച്ച് ഏറ്റു പറയണതും തമ്മിൽ വ്യത്യാസമുണ്ട് ഇപ്പോൾ ഒരു ക്യാൻസർ ഫോർത്ത് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു ഇനി ഇനി കീമോ എടുത്തിട്ടും കാര്യമില്ല എന്ന് ചിലരോട് പറയും പക്ഷേ നിങ്ങൾ പറയും അത് ഡോക്ടർ അല്ലല്ലോ കർത്താവ് യേശു അല്ലേ കറുത്താവ് എന്ന് പറയുമ്പോൾ അത് അത്തരം കൊണ്ട് പറയണത് അംഗീകരിച്ച പോലെയാകും അവിടെയാണ് വിശ്വാസം വഴി നീതിമായും ജീവിക്കുന്നത് ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് içeri davranıyor